ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു കൊഞ്ച് റോസ്റ്റ് ആയാലും അത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കൊഞ്ച് റോസ്റ്റിൻ്റെ വീഡിയോ ഉണ്ടല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടമാവും. അപ്പോൾ ഇക്കന്ന് രാവിലെ വന്നപ്പോൾ തന്നെ കുറേ കൊഞ്ച് വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിൽ നിന്ന് കുറച്ചേ എടുത്തോളൂ, ബാക്കി ഫ്രിഡ്ജിൽ വെച്ച്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് നോക്കിയാൽ ചതച്ച കൊച്ചുള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ച് തോനെയും ചേർക്കുന്നുണ്ട്, എരിവൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് കൈ കൊണ്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ആ മസാലകളെല്ലാം കറക്റ്റായിട്ട് എല്ലായിടത്തും എത്തും. പിന്നെ ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മസാലയെല്ലാം കറക്റ്റായിട്ട് നമ്മളെ കൊഞ്ചിൽ കിട്ടും. ഇപ്പം തലയോടുകൂടി കൊഞ്ചാണ് എടുത്ത് നന്നായിട്ട് വൃത്തിയാക്കിയെടുത്ത കൊഞ്ച. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം മാറ്റി വെക്കണം. വെട്ടം കുറവായിരുന്നു, അതുകൊണ്ട് വെച്ച് വെളിയിൽ നിന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെളിയിൽ കൊണ്ടുവന്നെടുത്ത വീഡിയോയാണ്. പിന്നെ നമുക്കിനി ഇതങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഗ്യാസൊക്കെ ഓൺ ചെയ്ത് അടുപ്പിൽ പാൻ വെച്ച് പിന്നെ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെയാണ് ആ നാടൻ രുചിയും ടേസ്റ്റും കിട്ടത്തോളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതങ്ങ് പൊരിച്ചെടുക്കാം. കൊഞ്ചെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആ മസാല ഉണ്ടല്ലോ അതിൻ്റെ പുറത്ത് നന്നായിട്ടങ്ങ് തേച്ച് കൊടുക്കണം. ഇതിപ്പോൾ മസാലയെല്ലാം നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതങ്ങ് അടച്ച് വെച്ച് വേവിക്കാം. ഈ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് നന്നായിട്ട് വെള്ളം ഇറങ്ങും. അപ്പോൾ നമ്മളെ കൊഞ്ച് നല്ല കറക്റ്റ് പരുവത്തിന് വെന്തും കിട്ടും. അങ്ങനെ വേവാത്തതിൻ്റെ ഒരു ടെൻഷനും വേണ്ട. പിന്നെ ഇതിപ്പോൾ ഒരു സൈഡ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒരു സൈഡ് ആയിട്ടുണ്ട്. പിന്നെ തിരിച്ച് മറിച്ച് വിട്ട് നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റ്, നല്ല ആ മസാലയും ആ അരപ്പും എല്ലാം കൂടെ നല്ല മിക്സായി വരും. നല്ല മണമാണ്, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ മണമാണ്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. നല്ല അടിപൊളി കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.